നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്ത സംസ്ഥാന ഘടകം എന്ന ചീത്തപ്പേര് ഈ തെരഞ്ഞെടുപ്പിൽ മറികടക്കും എന്ന വാശിയോടെ ബി ജെ പിയും വിവിധ പ്രായക്കാരായ പരിചയസമ്പന്നരും ജനപ്രിയരുമായ നേതാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇടതു സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയും നിലവിലെ എം പിമാർക്ക് ഒരു തവണ കൂടി മത്സരിക്കാനുള്ള അവസരം ഒരുക്കി കോൺഗ്രസും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വരവേൽക്കാൻ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് കൂട്ടരുടെയും ജയപരാജയ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് കേരളത്തിൽ എവിടെയും. ഇന്ത്യ മുന്നണിയിലെ വിജയപ്രതീക്ഷകൾ അതിലെ പാർട്ടികൾക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ കൂടുതൽ ദുർബലമാക്കാനാണ് സാധ്യത. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയം അവർക്ക് അനിവാര്യമാകുന്നത്. പരിചയസമ്പന്നരായ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പട്ടികയുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ കോൺഗ്രസിന് സീറ്റുകൾ കുറയാനാണ് സാധ്യത എന്ന് വിലയിരുത്തേണ്ടി വരും. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിൽ ഇപ്പോൾ. നിലവിലെ സ്ഥാനാർത്ഥികൾ ആരും മോശക്കാരല്ല എങ്കിൽ പോലും പാർട്ടി താൽപ്പര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകി കുറച്ചുകൂടി ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികളെ തേടി കോൺഗ്രസിന് പോകാമായിരുന്നു. അത് ഉണ്ടാകാത്ത സാഹചര്യത്തിൽ വിജയിക്കാനായി നിലവിലെ രണ്ടാം വട്ട മത്സരക്കാർക്ക് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. ആവനാഴിയിലെ സർവ്വ അടവുകളും പയറ്റി ഇപ്രാവശ്യം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്ന ശപഥത്തിലാണ് ബി ജെ പി. വോട്ട് ഷെയറുകൾ വർദ്ധിപ്പിക്കുക എന്നതിലുമുപരിയായി വിജയം മാത്രം ലക്ഷ്യമിട്ടാണ് അതിന് യോഗ്യരായ സ്ഥാനാർത്ഥി ചർച്ചകളുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ അവരുടെ വിജയ പരാജയ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമുള്ളൂ. എന്നിരുന്നാലും രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, മാവേലിക്കര, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് മണ്ഡലങ്ങളിൽ പ്രമുഖരായ ബി ജെ പി നേതാക്കൾ മത്സരിക്കാനെത്തിയാൽ പോരാട്ടങ്ങൾ ആവേശഭരിതമാകും. ഏതാണ്ട് ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് എന്ന തോന്നൽ ജനമനസ്സുകളിൽ സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട മേൽക്കോയ്മ വിജയത്തിലെത്തിക്കണമെങ്കിൽ അവർക്ക് ഇനിയുമേറെ ദൂരം സഞ്ചരിക്കേണ്ടതായുണ്ട്. തിരഞ്ഞെടുപ്പ് വേളയിലും മന്ത്രിസഭാ രൂപീകരണ സമയത്തും പരിചയസമ്പന്നരായ പഴയ പടക്കുതിരകളെ മാറ്റി നിർത്തി സി പി എം മുന്നോട്ട് പോയതിന് പിന്നിൽ മുഹമ്മദ് റിയാസിനെ വാഴിക്കാനുള്ള പിണറായിയുടെ ശ്രമങ്ങളാണ് എന്ന വ്യാഖ്യാനങ്ങൾ ഉയർന്നുവെങ്കിലും ആ പരീക്ഷണം വിജയിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അന്ന് മാറ്റി നിർത്തപ്പെട്ട പലരും ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്. അനവസരത്തിലെ ചില പ്രസ്താവനകളും ആവശ്യഘട്ടങ്ങളിലെ മൗനവും വഴി ഇക്കൂട്ടർ പാർട്ടിക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുകളും സൃഷ്ടിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് അനുകൂലമായി സംസാരിക്കുന്നു എന്ന വ്യാജേന ഇക്കൂട്ടർ സൃഷ്ടിച്ച പ്രശ്നങ്ങളും പലതാണ്. മാസപ്പടി വിവാദത്തെ തുടർന്ന് പാർട്ടിയും സർക്കാരും പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ പാർട്ടിയെ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് തള്ളിവിടാൻ ഇക്കൂട്ടർക്ക് കഴിഞ്ഞു എന്നും വരാം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിക്കഴിഞ്ഞപ്പോൾ സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് മാറിമറിഞ്ഞു. കേരളയിൽ ഉൾപ്പെടെ പല ജനകീയ പ്രക്ഷോഭങ്ങൾക്കും കേരളം വേദിയായി. കാര്യങ്ങൾക്കൊടുവിൽ മാസപ്പടിയിൽ എത്തി നിൽക്കുമ്പോഴാണ് അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങുന്നത്.
മാറ്റി നിർത്തപ്പെട്ടു അല്ലെങ്കിൽ ഒതുക്കപ്പെട്ടു എന്ന തോന്നൽ ഉടലെടുത്തു കഴിഞ്ഞ പരിചയസമ്പന്നരായ ഇക്കൂട്ടരെ മാറ്റി നിർത്തുന്നത് തൽക്കാലം നല്ലതല്ല എന്നതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാകണം ഇവരിൽ ചിലരെ കൂടി ഉൾപ്പെടുത്തി ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടാവുക. അധിക നാൾ അധികാരമില്ലാതെ വീട്ടിലിരുത്തുന്നത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും ദോഷം ചെയ്യും എന്ന് തന്ത്രശാലിയായ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു. അതിൻ്റെ കൂടി ഉദാഹരണമാണ് എൽ ഡി എഫ് സാധ്യതാ പട്ടിക. ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്താൻ പരിചയസമ്പന്നരായ നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വം ആവശ്യമാണ് എന്ന ന്യായം നിരത്തുകയുമാവാം. ചുരുക്കത്തിൽ പരിചയസമ്പന്നരായ നേതാക്കൾക്കൊപ്പം താരതമ്യേന ചെറുപ്പക്കാരായ നേതാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സി പി എം സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് കൂടുതൽ പേർ ജയിച്ചു വരാനാണ് സാധ്യത. കാത്തിരുന്നു കാണാം.